എനിക്ക് പറ്റിയ അമളി നിങ്ങൾ കേട്ടാൽ സത്യത്തിൽ നിങ്ങൾ വിയർത്തു പോകും. എന്നാലും ഞാനിത് നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. സ്വാഗതം, വണക്കം. ഇത് സംഭവിക്കുന്നത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ മാവേലിക്കരയുള്ള ബി എച്ച് ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂൾ, അവിടെയാണ് പഠിക്കുന്നത്. ഞാൻ ഏഴാം ക്ലാസ്സിൽ കയറിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വലിയ സമ്മാനം തന്നു. ഞാനിപ്പോഴും ആ സമ്മാനം എൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. അതിമനോഹരമായ നല്ല പച്ച നിറത്തിലുള്ള സ്വർണ്ണ നിബ്, എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണ നിബുള്ള വിലയേറിയ അമേരിക്കയിൽ നിർമ്മിച്ച ഷീഫർ പെൻ. അത് എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ ഒരു കസിൻ, കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി, എനിക്ക് ഇത് സമ്മാനമായി എൻ്റെ മാതാവ് നൽകുന്നതിന് ഏതാണ്ട് അഞ്ച് വർഷത്തിന് മുൻപ് സമ്മാനിച്ചതാണ്. അത് ഒരു നിധി പോലെ എൻ്റെ മാതാവ് കാത്തു സൂക്ഷിച്ച് ഞാൻ ഏഴാം ക്ലാസ്സിൽ കയറിയപ്പോൾ ഇത് നീ ഉപയോഗിക്കണം, ഇത് സൂക്ഷിക്കണം, വിലയേറിയ പേനയാണ്, ഇതിനപ്പുറത്ത് ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് നൽകുവാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അമ്മ അതെനിക്ക് നൽകി. ഞാൻ അതെത്രമാത്രം വിലമതിച്ചു എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഞാനൊരു എഴുത്തുകാരനാകാൻ എന്നെ വളരെയധികം പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന് ആ പേനയാണ്. എനിക്ക് ആ പേന ഒരു പ്രസൻറ്റായി എൻ്റെ മാതാവ് നൽകുമ്പോൾ ആ ചിന്തയുടെ പുറകിൽ ഒരു വലിയ സ്വപ്നമുണ്ട് എന്ന് ആ നിമിഷത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ആ തിരിച്ചറിവ് ഞാൻ വർഷങ്ങളോളം ശതകങ്ങളോളം ഉള്ളിൽ ഒരു വലിയ പ്രകാശം പോലെ കാത്തു സൂക്ഷിച്ചിരുന്നു എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യവും അഭിമാനവും സത്യവുമാണ്. ഞാൻ ലഭിച്ച ഈ വില തീരാത്ത നിധി എത്രമാത്രം വിലമതിച്ചു എന്ന് നിങ്ങൾക്ക് ഏകദേശം ബോധ്യമായി കാണുമല്ലോ. ആദ്യ ദിവസം ഞാൻ ഈ പേന കൊണ്ട് ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂളിൽ പോവുകയാണ്. അപ്പോൾ ഈ പേന കയ്യിലെടുക്കുമ്പോൾ തൊട്ടേ എനിക്ക് ഭയമാണ്, ഞാൻ കളഞ്ഞു പോകുമോ കളഞ്ഞു പോകുമോ. അതുകൊണ്ട് ഞാൻ ഈ പേന നിലത്ത് വെക്കാതെ പോക്കറ്റിൽ പോലും കുത്താതെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എപ്പോഴും ആ ദിവസം മുഴുവനും കഴിച്ചു കൂട്ടി. നാല് മണിയായി, ക്ലാസ് വിട്ടു. ഞാൻ ഈ പേന ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട്, മുറുക്കി പിടിച്ചുകൊണ്ട് ശീഘ്രത്തിൽ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക് മടങ്ങുകയാണ്. അന്ന് ബസ്സിൽ കയറി പോകാനുള്ള സൗകര്യമൊന്നുമില്ല. ബസ്സില്ലാഞ്ഞിട്ടല്ല, ബസ്സിലെ ടിക്കറ്റ് വാങ്ങിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടാണ്. മൂന്ന് കിലോമീറ്റർ ഞാൻ സാധാരണ ഓടിയാണ് വീട്ടിൽ വരാ വരാറുണ്ടായിരുന്നത്. അങ്ങനെ ഓടി ഏതാണ്ട് പകുതി വഴി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോക്കറ്റിൽ തപ്പി നോക്കിയപ്പോൾ പേന പോക്കറ്റിലില്ല. ഒരു വെള്ളിടി വെട്ടിയാൽ ഇതിനെ ഇതിനേക്കാൾ കുറഞ്ഞ എന്താണ് പറയുന്നത് പവറേ ഉണ്ടാകത്തുള്ളൂ. ഞാൻ ആകെപ്പാടെ ഞെട്ടി വിറച്ച് വിരളിച്ച് വിയർത്ത് ഞാൻ തിരിച്ചോടി, സ്കൂളിലേക്ക് ഓടി. ഓടി അവിടെ ചെന്നപ്പോഴത്തേക്ക് സ്കൂളൊക്കെ ഏതാണ്ട് അടച്ചിരിക്കുന്നു. ക്ലാ എൻ്റെ ക്ലാസ്സിലെ ഞാൻ പഠിക്കുന്ന മുറി ഒക്കെ അടച്ചിരിക്കുന്നു. അപ്പോൾ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഇടത് കയ്യിൽ ഏതോ ഇരിക്കുന്നത് നോക്കിയപ്പോൾ അതെൻ്റെ പേനയാണ്. ആ അനുഭവം ഞാൻ മറക്കാനിടയില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഈ സംഭവം എന്തുകൊണ്ട് നിങ്ങളോട് പങ്കിടുന്നുവെന്ന് ചോദിച്ചാൽ, ഇത് ഇതിൽ കൂടെ ഞാൻ വലിയ ഒരു ആശയം പിൽക്കാലത്ത് തിരിച്ചറിയുവാനിടയായി എന്ന് സൂചിപ്പിക്കാനാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, അത് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാനൊരു കഥ കൂടെ അവതരിപ്പിക്കട്ടെ. പണ്ട് ഇന്ത്യൻ സാഹിത്യങ്ങളിലുള്ള പണ്ട് തൊട്ടേ ആളുകൾ പറഞ്ഞു വരുന്നൊരു കഥയാണ്. ഒരു മനുഷ്യൻ അവൻ്റെ അവൻ വളരെയധികം സ്നേഹിക്കുന്ന മകനെയും തോളിലേന്തി തോളിലേന്തി യാത്രയാകുന്ന കൂട്ടത്തിൽ ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിൽപ്പെട്ടു. ആ ജനക്കൂട്ടത്തിൻ്റെ ഭ്രമം കൊണ്ട് മകൻ തോളത്തിരിക്കുന്നു എന്നത് മറന്നിട്ട് അവനെ ചുറ്റും നോക്കി കാണാഞ്ഞത് കൊണ്ട് അവൻ അവിടെയെല്ലാം ഓടി നടന്ന് ബഹളമുണ്ടാക്കി, എൻ്റെ മകനെ കാണാതെ പോയി കാണാതെ പോയി എന്ന് കരഞ്ഞ് നിലവിളിച്ച്. അപ്പോൾ ഇത് കണ്ട മനുഷ്യർക്ക് കാര്യം മനസ്സിലായി. ഒരുത്തൻ വന്ന് ചെള്ളയ്ക്കൊരു പിട പിടച്ചിട്ട് പറഞ്ഞ് മോ മുകളിലോട്ട് നോക്കടാന്ന് പറഞ്ഞു. മുകളിലോട്ട് നോക്കിയപ്പോൾ സ്വന്തം മകൻ്റെ മുഖം കണ്ടു എന്ന ഒരു കഥയുണ്ട്. എൻ്റെ അനുഭവവും പുരാതനമായ ഈ ഇന്ത്യൻ കഥയും ഒരുമിച്ച് നമ്മെ അറിയിക്കുന്നത് എന്താണ്?
അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു പ്രസ്താവന തൽക്കാലം ഞാൻ കടമെടുക്കട്ടെ. അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലയമാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ ആത്മാവ് എവിടെയാണ് വസിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലല്ലയോ? ശമര്യക്കാരൻ സ്ത്രീയോട് ഇതേ ആശയത്തിൽ യേശു സംസാരിക്കുന്നത് സുപരിചിതമാണ്. ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല എന്ന് ജനം തിരിച്ചറിയുന്ന നാൾ വരാൻ പോകുന്നു, അല്ല ഇതാ വന്നിരിക്കുന്നു. ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല എങ്കിൽ പിന്നെ എവിടെയാണ്? നിങ്ങളുടെയും എൻ്റെയും ഉള്ളിലല്ലയോ, ഹൃദയത്തിലല്ലയോ, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആ ഉള്ളിലെ പരിശുദ്ധമായ ആലയത്തിലല്ലയോ ദൈവം വസിക്കുന്നത്? ആ ദൈവത്തെ അന്വേഷിച്ച് മനുഷ്യൻ അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, തീർത്ഥാടനം നടത്തുന്നു, പുണ്യസ്ഥലങ്ങളിൽ പോകുന്നു, ആൾദൈവങ്ങളെ അന്വേഷിച്ച് പോകുന്നു. ചില ദേവാലയങ്ങളിൽ മാ ചെന്നാൽ മാത്രമേ, അതിൽ ദേവാലയങ്ങളിൽ തന്നെ ചില പുണ്യ ദേവാലയങ്ങളുണ്ട്, അതിപുണ്യമായ ദേവാലയങ്ങളുണ്ട്, അവിടെ ചെന്നാൽ മാത്രമേ ദൈവത്തെ കാണാൻ സാധ്യമാകുകയുള്ളൂ എന്ന് വിചാരിക്കുന്നു. അന്വേഷിക്കുന്നു, പരതി നടക്കുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. പക്ഷെ നോക്കേണ്ടിടത്ത് മാത്രം നോക്കുന്നില്ല. അത് നമ്മുടെ ഉള്ളിലാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് യേശു പറഞ്ഞത്, മറഞ്ഞിരിക്കുന്നൊരു നിധിയുണ്ട് കേട്ടോ. ആ മറഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ. ഈ നിധി എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ്. ആ മറഞ്ഞിരിക്കുന്ന നിധിയോ ദൈവമെന്ന യാഥാർത്ഥ്യമാണ്, ദൈവമെന്ന സത്യമാണ്, ദൈവമെന്ന വെളിച്ചമാണ്, ജീവൻ്റെ വെളിച്ചമാണ്. അത് അറിയുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമാണ്. ആ ആവശ്യത്തിൻ്റെ ആഴത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നിലേക്ക് അണയുവാൻ, ചാരുവാൻ, ഒന്നായി തീരുവാൻ താല്പര്യപ്പെടുന്നു. പക്ഷേ ആ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ നാം എവിടെയാണ് പോകേണ്ടത്? ആരുടെ കാലാണ് പിടിക്കേണ്ടത്? എവിടെയാണ് കാഴ്ചകൾ അർപ്പിക്കേണ്ടത്? ഏത് വാതിലിൽ ചെന്നാണ് മുട്ടേണ്ടത്? ഏത് മലയാണ് ചവിട്ടേണ്ടത്? ഏത് പടിയാണ് നടക്കേണ്ടത്? ഈ തത്രപ്പാടിലാണ് ലോകത്തിൽ മതപരമായ ഭ്രാന്ത് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഉള്ളിലുള്ള ദൈവത്തെ അവിടെയും ഇവിടെയും അന്വേഷിച്ചു നടക്കുന്ന മനുഷ്യൻ, അവൻ്റെ ഈ അജ്ഞത വളരെ ലാഭകരമായി ചൂഷണം ചെയ്യാമെന്ന് തിരിച്ചറിയുന്ന ഒരു പുരോഹിത വർഗം അതിനുതകുന്ന കിംവദന്തികൾ, മിത്തുകൾ ഉണ്ടാക്കി ആ ഒരു തെറ്റിദ്ധാരണ കൂടുതൽ ബലപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിച്ച് ഞങ്ങളുടെ പരിധിയിലുള്ള ഇട്ടാവട്ടത്തിൽ മാത്രമേ നിങ്ങൾക്ക് സർവ്വലോകവ്യാപിയായ ദൈവത്തെ കാണാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന എമണ്ടൻ കള്ളങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചത് കേട്ടത് അതുപോലെ നമ്മൾ വിഴുങ്ങി. അവിടെയും ഇവിടെയും ഭ്രാന്ത് പിടിച്ചോടി നടക്കുന്ന മനുഷ്യർ എങ്ങനെ പരസ്പരം ഒന്നായിത്തീരും, പരസ്പരം സ്നേഹിക്കും, എങ്ങനെ സത്യത്തെ കണ്ടെത്തും, എങ്ങനെ യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കും? ഈ ഒരു പരിതാപകരമായ അവസ്ഥയുടെ അരിഷ്ടത നാം തിരിച്ചറിയണം എന്നതാണ് എൻ്റെ ഏക അഭ്യർത്ഥന. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. യേശുവിൻ്റെ പഠിപ്പീരുകൾ മുഴുവനും, അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രേരണകൾ മുഴുവനും അവിടെയും ഇവിടെയും ബിംബങ്ങൾ പോലെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ദൈവങ്ങളെ അല്ലെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുവാനോ ആ സന്നിധിയിൽ ചെന്ന് ഏതാണ്ട് പ്രത്യേകമായ അനുഭൂതി പ്രാപിക്കാനോ അല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, കത്തിച്ച വിളക്കിപ്പോൾ പറയിൻ്റെ കീഴിൽ വെച്ചതിൻ്റെ വെളിച്ചത്തെ മൂടി വച്ചിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥയിലെ ആ വെളിച്ചമാണ് ദൈവം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ജ്വലിക്കുന്ന വെളിച്ചമാണ് ദൈവം. നന്മ എന്താണെന്നും മനുഷ്യത്വത്തിൻ്റെ മേന്മ എന്താണെന്നും ഈ ലോകത്തിൻ്റെ നല്ല സാധ്യതകളുടെ മാഹാത്മ്യം എത്ര വലുതാണെന്നും നിരന്തരമായി നമ്മുടെ ഉള്ളിൽ ഓതിത്തരുന്ന ഒരു വെളിച്ചത്തിൻ്റെ അസ്തിത്വമുണ്ട്. ആ വെളിച്ചത്തെ അന്വേഷിച്ച് നാം എവിടെയാണ് പോകുന്നത്? അർത്ഥശൂന്യമായ, അങ്കലാപ്പ് പ്രസവിക്കാൻ മാത്രം പര്യാപ്തമായ ഈ അന്വേഷണ യാത്രകൾ, മിഥ്യയിൽ മാത്രം കോർത്തിണക്കിയ ഈ അഭ്യാസങ്ങൾ, അവയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായി യേശു പറഞ്ഞില്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. അതേ സത്യത്തിൻ്റെ സാക്ഷ്യമാണ് ദൈവം നിങ്ങളുടെ ഉള്ളിൽ തന്നെ. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്. ദൈവരാജ്യം നിങ്ങളുടെ മധ്യത്തിലാണ്. നിങ്ങൾ ദൈവരാജ്യം നിങ്ങളുടെ ഭവനമാണ്. ദൈവരാജ്യം നിങ്ങളുടെ വ്യക്തിത്വമാണ് എന്ന് പഠിപ്പിച്ച ക്രിസ്തു അവൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ, പൊറാട്ട് നാടകങ്ങൾ, ഭ്രാന്തുകൾ ഓർക്കുമ്പോൾ വാസ്തവത്തിൽ വീർപ്പുമുട്ട് സഹിക്കാൻ വയ്യാതെ ഞാൻ ചിരിച്ചു പോവുകയാണ്.
എന്നാൽ ഈ ഒരു വലിയ തെറ്റിദ്ധാരണയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായി സത്യത്തെ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും വിശാലതയും പ്രാപിക്കത്തക്കവണ്ണം ഇനിയുള്ള നാളുകളിൽ നമുക്കേവർക്കും ആന്തരികമായ വിടുതലിൻ്റെ നാടുകളായി തൻ നാളുകളായി തന്നെ പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.